എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വന്ദേ ഭാരത് ട്രെയിൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഗണഗീതം പാടി, അതാണ് ഇപ്പോഴത്തെ വലിയൊരു വിവാദം. ഒരു സ്കൂളിലെ കുറച്ച് കുട്ടികൾ വന്ദേ ഭാരത് ട്രെയിൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരു കമ്പാർട്ട്മെൻറ്റിൽ കയറുകയും അവിടെ കൂട്ടത്തോടെ ഈ ഗണഗീതം പാടി. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് റെയിൽവേയാണ് അത് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കേരള മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സഖാവ് രൂക്ഷവും ശക്തവുമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി എച്ച് ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ മുണ്ടും മടക്കിക്കുത്തി ഇറങ്ങിയിരിക്കുന്നു. പല രാഷ്ട്രീയ നേതാക്കന്മാരും ഇടതനും വലതനും ഒന്നിച്ചു ചേർന്ന് ആർ എസ് എസിൻ്റെ ഗണഗീതം പാടി എന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് ഈ ഗണഗീതം പാടി തെറ്റായിപ്പോയി. എന്നാൽ അവരാഗ്രഹിച്ച, അപ്പോൾ ഇടതനും വലതനും ആഗ്രഹിച്ച ഒരു ഗീതം നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നിങ്ങൾ ഓരോരുത്തരും കേൾക്കണം, നല്ല രസമാണ്. നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ.
ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത കൊരുളായ സലാത്ത് സലാമുകളാലേ കൽബകമുള്ളിൽ നിത്യ തിരുനബി ഭൂലോകത്തിൻ നേതാവായിട്ടുള്ളൊരു നിധിയേ ഇഹ പര സുന്ദരമണിയേ സുന്ദര്യാമിന പൂവേ ത്വാഹ ജയമണി ത്വാഹ. ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സലാത്ത നബിയേ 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 നബി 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 നബിയേ.
ഇത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ നമ്മുടെ ദേശീയഗാനത്തെ വികലമായിട്ട് പാടുന്നതാണ് National Anthem. ഈ വീഡിയോ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഇടതനോ വലതനോ ഒരാൾക്കും ഒരക്ഷരം പോലും പറയാനില്ല. നമ്മുടെ രാഷ്ട്രഗാനത്തെ, അതായത് നാഷണൽ ആന്തത്തെ, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇത്രമാത്രം മോശമായി ചിത്രീകരിച്ച് പാടിയിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടായോ?
ഒന്നാലോചിക്കുക. അപ്പോൾ ആർ എസ് എസിൻ്റെ ഗണഗീതം ഈ ട്രെയിനിൽ പാടിയത് ഈ ഇതിൻ്റെ അകത്ത് ഏത് വരിയിലാണ് തെറ്റ്? ഞാൻ ഇന്നലെ മുതൽ ഈ വീഡിയോ കേൾ കേട്ടിട്ട് പല ആളുകളുടെയും അഭിപ്രായം കേട്ടു, ഒരുപാട് പേരുടെ അഭിപ്രായം കേട്ടു, ഒരു അൻപതിലധികം ആളുകളുടെ അഭിപ്രായങ്ങൾ കേട്ടു. പക്ഷേ എൻ്റെ ഒരു ചോദ്യം, ഇതിൻ്റെ അകത്ത് എവിടെയാണ് ഈ തെറ്റെവിടെയാണ്? ഇപ്പം ഇതിൻ്റെ അകത്ത് പറയുന്ന, ഇവർ പറയുന്നത് ഇത് ഭാരത് മാതാവിനെ പൂജിച്ചുകൊണ്ട് പാടുന്ന ഭാരതാംബയെ ഭാരതാംബയെ പൂജിച്ചുകൊണ്ട് പാടുന്ന. അപ്പോൾ ഈ ഗണം എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടം എന്നാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചേക്കാണ്, സംഘഗാനം എന്ന് പറഞ്ഞാൽ സംഘത്തിൻ്റെ ഗാനമാണോ? ചോദ്യമാണ്. സംഘഗാനം എന്ന് പറഞ്ഞാൽ സംഘത്തിൻ്റെ ഗാനമാണോ? അല്ല. അപ്പോൾ ഗണഗീതം എന്ന് പറയുന്നൊരു കൂട്ടം, ഗണം എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടം എന്നാണ് അർത്ഥം. ഇതിൻ്റെ അകത്ത് മറ്റൊരു മതത്തെ വിമർശിക്കുന്നതോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുന്നതായിട്ടുള്ള ഒരു വാക്കുപോലും ഇതിൻ്റെ അകത്തില്ല. നിങ്ങളിതിൻ്റെ ഈ വാക്കൊന്ന് എടുത്ത് നോക്കുക. പിന്നെ ചില ആളുകൾ പറയുന്ന ഭാരതാംബ, ഭാരത് മാതാ എന്ന് പറയുന്നത് ചില ആളുകൾ ചിന്തിക്കുന്നത് അത് ഹിന്ദു ഗോഡസ് ദുർഗയെ പ്രതികീർത്തിക്കുന്ന പാട്ടാണ് എന്നാണ് ചില ആളുകളുടെ അഭിപ്രായം. അവരതിനെ പല വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഭാരതാംബ എന്ന് പറയുന്നത് ദുർഗയാണ് എന്നാണ് ചില ആളുകൾ അതിനെ കാണുന്നതായിട്ടുള്ളൊരിത്. പക്ഷേ ഭാരത് മാതാ കി ജയ്. അപ്പം നമ്മൾ നമ്മുടെ ഭൂ മാതൃഭാരതത്തെ, അതായത് നമ്മുടെ ജന്മഭൂമി, അതായത് നമ്മൾ ജനിച്ച സ്ഥലം, ഇതിനെ ജന്മഭൂമി, ഇതിനെ ഒരു അമ്മയായി സങ്കല്പിച്ചുകൊണ്ട് ആ ജന്മഭൂമിയായിട്ടുള്ള ഈ ഭാരതത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ളൊരു പാട്ടല്ലേ അത്? ഇതിൻ്റെ അകത്ത് എവിടെയാണ് തെറ്റ്? ഇനി എൻ്റെ ഈ വീഡിയോ കേട്ടിട്ട് ഇതിൽ തെറ്റെവിടെയാണ് എന്ന് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്തുവാണെങ്കിൽ നന്നായിരുന്നു. കാരണം ഞാനൊരു അൻപതിലധികം പേരുടെ ആളുകളുടെ വാക്കുകൾ കേട്ടിട്ട് എനിക്കിതിൻ്റെ അകത്ത് ഒരു തെറ്റും കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ആ സ്ഥാനത്ത് ഞാൻ വേറൊരു ഗാനം നിങ്ങളെ കേൾപ്പിച്ചു, അതൊന്നാലോചിച്ചേക്കും. ഈ പാടിയ ഈ മാനേജ്മെൻറ്റിനെതിരെ എന്തെങ്കിലും ഒരു നിയമ ഒരു ഒരു നിയമ നടപടികൾ സ്വീകരിച്ചോ? നമ്മുടെ നാഷണൽ ആന്തത്തെ വികലമായി പാടിയതിന് എന്തെങ്കിലും ഒരു ഇതെടുത്തോ? ഇതിൻ്റെ അകത്ത് ഇത്രയേ ഉള്ളൂ. ചില ആളുകൾ പറയുന്നത് ബാംഗ്ലൂരിലേക്ക് വന്ദേ മാതരം ട്രെയിൻ ഏർപ്പെടുത്തിയോടുകൂടി ഈ എയർ ബസ് എയർ ബസ്സില്ലേ, അതായത് ഈ ബാംഗ്ലൂരിലേക്ക് പോകുന്ന എയർ ബസ് ഇവർ ഈ ലോബികൾക്കിട്ട് വലിയൊരു പണി കിട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ട്രിപ്പ് അങ്ങ് മുടങ്ങി. അതാണ് ഒന്നാമത്തെ കാരണം. ഈ വികസനം വരുന്നതിന് എതിര് നിൽക്കുന്നവരാരാ? പല ആളുകളും അവരുടെ ആദായം നഷ്ടപ്പെട്ടു. ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങളുടെ നാട്ടിൽ ഇടുക്കി, അതായത് മാ ആനക്കുളം മുതൽ അടിമാലി വരെ, അതായത് കല്ലാറ് വരെയുള്ള റോഡ് നന്നാക്കുകയില്ലായിരുന്നു ഒരു കാലത്ത്.
അപ്പോൾ ചോദിച്ചു, ഇത് എന്താ കാരണം? ഈ റോഡ് നന്നാക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ റോട്ടിൽ കൂടെയാണ് കൂടുതലും കഞ്ചാവ് കടത്ത്, അതുപോലെ ചന്ദനം കടത്ത് ഒക്കെ നടക്കുന്ന ഈ ഈ പ്രദേശത്തോടെയാണ്. അപ്പോൾ റോഡ് നന്നായി കിടന്നാൽ പോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കോ പെട്ടെന്ന് അവിടെ എത്തിച്ചേരാൻ സാധിക്കും. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവിടെയുള്ള ഈ പിന്നെ ഈ ചന്ദന മാഫിയ, അതുപോലെ ഈ പിന്നെ കഞ്ചാവ് മാഫിയ, ഇവരെല്ലാം കൂടെ ചേർന്ന് ബോധപൂർവം പരിസ്ഥിതി സംരക്ഷണ ലോബി ഉണ്ടാക്കും, പ്രകൃതി സ്നേഹികളെ ഉണ്ടാക്കും. ഇപ്പം നമ്മൾ ഈ പട്ടി സ്നേഹികളെ കണ്ടിട്ടില്ലേ? ഈ പട്ടി സ്നേഹികളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇവരല്ല, പട്ടി സ്നേഹികളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ വാക്സിനേഷൻ കമ്പനിക്കാരാണ്. കാരണം അവരുടെ കോടിക്കണക്കിന് രൂപയുടെ മെഡിസിനാണ് ഇവിടെ വിറ്റുപോകുന്നത്. അപ്പോൾ പട്ടിയില്ലെങ്കിൽ പിന്നെ ഈ വാക്സിൻ വിൽക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ ഈ ഭാരതത്തിൽ ഈ പട്ടിശല്യം കൂടുതലായതുകൊണ്ട് ഈ പട്ടിയെ ഒഴിവാക്കാൻ പരിശ്രമിക്കുമ്പം എന്താ സംഭവിക്കുന്നത്? ഈ ഈ മെഡിസിൻ കമ്പനിക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അവർ തന്നെ പണം കൊടുത്ത് ഈ ലോബിയെ ഇറക്കിയേക്കുന്നതാണ് ഇത്. ഈ നമ്മൾ ആദ്യം തിരിച്ചറിയണം. എന്ന് പറഞ്ഞ പോലെ വികസന വിരുദ്ധന്മാരായിട്ടുള്ള ആളുകൾ ഒരു റോഡ് വരാൻ സമ്മതിക്കില്ല, ഒരു പാലം വരാൻ സമ്മതിക്കില്ല. കാരണം അവന് കഞ്ചാവ് കടത്തണം, അവന് ചന്ദനം കടത്തണം, അവന് ലഹരി കടത്തണം, അവന് മദ്യം കടത്തണം, ഇതുപോലുള്ള പല കാര്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞ പോലെ ചില ആളുകൾ പറയുന്നത് ബോധപൂർവം വന്ദേ ഭാരത് ട്രെയിൻ വന്നതോടുകൂടി ചില ലോബികൾക്ക് ബാംഗ്ലൂരിലേക്കുള്ള ബസ് മുതലാളിമാർക്ക് വലിയൊരു അടി സംഭവിച്ചു. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാരണം എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. രണ്ടാമത്തെ ഒരു കാരണം നമ്മൾ മനസ്സിലാക്കുന്ന, ഈ കുട്ടികളൊരു ഗീതം പാടിയത് ഇത്രയും വലിയ വിവാദമാക്കണോ? പക്ഷേ അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഈ ഗണഗീതം ഇപ്പോൾ കേരളത്തിൽ മുഴുവനുള്ള ആളുകൾ പാടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഹൈന്ദവ ചിന്താഗതിയുള്ള ആർ എസ് എസിനോട് അനുകൂലമുള്ള ആളുകൾ ഫേസ്ബുക്കിലെല്ലാം ഈ പാട്ടിപ്പോൾ കേൾക്കാം. ഇപ്പം ചില ആളുകൾ അതിൻ്റെ അർത്ഥം വിവരിക്കുക, കേൾക്കാൻ നല്ല രസമുണ്ട്, അർത്ഥം വിവരിക്കുക. ഇനി അത് മാത്രമല്ല, ഹൈന്ദവ സംഘടനകൾ ഒരു തീരുമാനമെടുത്തു, ഞങ്ങളിനി ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും റോഡുകളിലും സ്കൂളുകളിലും ഒരാൾ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ നിയമസഭയിൽ വരെ പാടും, അടുത്ത പ്രാവശ്യം ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ നിയമസഭയിൽ വരെ ഗണഗീതം പാടും. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ചെറിയൊരു പ്രശ്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വലിച്ചു നീട്ടി ഇത്രയും വലിയൊരു പ്രശ്നമായി. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ജനങ്ങളുടെ ഇടയിലേക്ക് വീണ്ടും ആർ എസ് എസിൻ്റെ ആന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ ഗീതം എന്ന് പറയപ്പെടുന്ന ഈ ഗണഗീതം ഈ ആളുകളുടെ ഇടയിലേക്കെല്ലാം ചെല്ലും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ആദ്യം കേൾപ്പിച്ച ഗാനം എങ്ങനെയുണ്ട്? അതിനെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുത്തോ? ഒരാക്ഷൻ എടുത്തില്ല. ഇതിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. ഈ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ പ്രീണിപ്പെടുത്തുക എന്നും ഉള്ളൊരു വലിയ ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട്. ഹൈന്ദവ സമൂഹത്തെയും ക്രൈസ്തവ സമൂഹത്തെയും ഇകഴ്ത്തി കാണിക്കുന്ന ഒരു നടപടി വളരെ നാളുകളായി കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നൊരു സംഭവമാണ്. അത് ഹിജാബ് വിവാദത്തിലും മുനമ്പം വിഷയത്തിലും മറ്റ് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്കത് കൃത്യമായിട്ട് തന്നെ അറിയാവുന്നൊരു സംഗതിയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും വളരെ കൃത്യമായി മനസ്സിലാക്കുക, ഇടതുപക്ഷവും വലതുപക്ഷവും അത് വാസ്തവത്തിൽ എന്നാ ഹൈന്ദവ സമൂഹങ്ങൾക്കെതിരെ നിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയുള്ള കാര്യം. അല്ലെങ്കിൽ പിന്നെ ഇത് ഇത്രയും വലിയൊരു വിവാദമാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ബോധപൂർവം വരുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി തന്നെ ഹൈന്ദവ സംഘടനകൾ അവരുടെ സ്റ്റാൻഡ് സ്വീകരിക്കണം. ക്രൈസ്തവ സംഘടനകൾ ഏതാണ്ട് അവരുടെ സ്റ്റാൻഡ് സ്വീകരിച്ചു കഴിഞ്ഞു. പിന്നെ റാഫേൽ തട്ടിൽ പിതാവ് വളരെ കൃത്യമായി പറഞ്ഞു, നമുക്ക് യാതൊരു വിധമായ ആനുകൂല്യം തരാത്ത ഒരു പ്രസ്ഥാനങ്ങളോട് യോജിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹൈന്ദവ സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കണം. കാരണം അവ ഇവരുടെ പലരുടെയും ടാർഗറ്റുകൾ ഹിന്ദു സംഘടനകൾക്ക് നേരെയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ പ്രീണിപ്പെടുത്താൻ വേണ്ടി മാത്രം ചില ആളുകൾ ബോധപൂർവം ശ്രമിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഗണഗീതം പാടിയത് ഇത്രയും വലിയ വിവാദമാക്കേണ്ടതെന്ന് ആരെ പ്രീതിപ്പെടുത്താനാണ് ഇത് ചെയ്യുന്നത്? അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ മറ്റൊരു ഗാനം കേൾപ്പിച്ചു, അതും കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക, ഇവിടെ കേരളത്തിൽ എന്ത് നടക്കുന്നു, ആർക്ക് വേണ്ടി കേരള ത്തിലുള്ള ഭരണപക്ഷവും പ്രതിപക്ഷവും നിൽക്കുന്നു എന്ന് സ്വയം തിരിച്ചറിയാനുള്ള ബോധം ഓരോരുത്തർക്കും ഉണ്ടാകണം.